എന്ത് കളിയല്ല കാണാൻ നോക്ക്.
ഞാൻ വെട്ടം അടിച്ചേ. ഒരു മിനിറ്റ്.
ഹായ്.
എല്ലാവരും കൈ കാണിച്ചേ. അവിടെ അവിടെ ലോങ്ങിന്ന് വാ.
ആ, അത് കൊള്ളാം. വന്ന അങ്ങനെ വന്ന വീഡിയോ എടുത്ത്.
ഫസ്റ്റ്
ക്ഷേത്രത്തിന്റെ പ്രധാന കവാടത്തിൽ നിന്നും നന്ദികേശൻ അകത്തേക്ക് കടന്നു വരുമ്പോൾ ഭക്തജനങ്ങൾ ഗോപുരത്തിന്റെ രണ്ട് കവാടങ്ങളിലൂടെയും അകത്തേക്ക് കടക്കാൻ ശ്രദ്ധിക്കുക. പ്രധാന കവാടത്തിലൂടെ നന്ദികേശൻ അകത്തേക്ക് കടന്നു വരുമ്പോൾ ക്ഷേത്രത്തിന്റെ ഗോപുരത്തിന്റെ രണ്ട് കവാടങ്ങളിലൂടെ ഭക്തജനങ്ങൾ അകത്തേക്ക് കടന്നു വരുവാനും പുറത്തേക്ക് പോകുവാനും ശ്രദ്ധിക്കണമെന്ന് അറിയിക്കുന്നു. ക്ഷേത്ര കവാടത്തിലെത്തിയ അടുത്ത നന്ദികേശനെ എത്രയും വേഗം പടനിലത്തേക്ക് കൊണ്ടുവരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ക്ഷേത്ര കവാടത്തിലെത്തിയ നന്ദികേശനെ എത്രയും വേഗം ക്ഷേത്ര പടനിലത്തിലേക്ക് എത്തിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നിരവധിയായ പടുകൂറ്റൻ നന്ദികേശന്മാർ ക്ഷേത്ര പടനിലത്തിൽ എത്തുവാൻ, പരബ്രഹ്മത്തെ ദർശിക്കുവാൻ ഊഴം കാത്ത് നമ്മുടെ കിഴക്കേ റോഡിൽ നിൽക്കുകയാണ്. അവയ്ക്കെല്ലാം സമയ കൃത്യ കൃത്യതയോടുകൂടി പടനിലത്തേക്ക് കയറുവാൻ ആവശ്യമായ സാഹചര്യം ഒരുക്കണമെന്ന് മുഴുവൻ സംഘാടകരോടും പരബ്രഹ്മത്തിന്റെ നാമത്തിൽ അഭ്യർത്ഥിക്കുന്നു. അന്നദാന മന്ദിരത്തിന് മുന്നിലുള്ള ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്.
അന്നദാന മന്ദിരത്തിന് മുന്നിൽ നിൽക്കുന്ന ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് കാലഭൈരവൻ എന്ന അമ്പരചുംബിയായ നന്ദികേശൻ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സുരക്ഷിതമായി ആ നന്ദികേശന് മുന്നോട്ട് കടന്നു വരുവാൻ എല്ലാ ഭക്തജനങ്ങളും നന്ദികേശനിൽ നിന്നും അതിനെ പ്രവർത്തിപ്പിക്കുന്ന ട്രെയിനുകളിൽ നിന്നും സുരക്ഷിതമായ അകലം പാലിച്ച്
ഭരിക്കാൻ വരുന്നവൻ നായകന്മാരാകാനും നാടിന്റെ ആവേശം കാണാനും പലരും പലരും വന്നു ചേരുമ്പോൾ വിജയോൽപ്പന്നത്തിൽ വെന്നിക്കൊടി വീശിയ ചരിത്രമുള്ളവനാണിവൻ.
കൊച്ചുമുറിക്കര നന്ദികേശനെ മുന്നിലേക്ക് നീക്കുവാൻ അറിയിക്കുകയാണ്.
വരികയാണ് കൂട്ടരെ, അഴകിന്റെ നക്ഷത്ര തിളക്കം ഓണാട്ടുകരയ്ക്ക് സമ്മാനിക്കാൻ പോകുന്ന
കൊച്ചുമുറിക്കര നന്ദികേശ സമിതിയെ മുന്നിലോട്ട് നീക്കി വെക്കുക. അഭൂതപൂർവമായ തിരക്ക് അനുഭവപ്പെടുകയാണ്. നിങ്ങൾക്കൊപ്പം കൂടെ വന്നിട്ടുള്ള കൊച്ചു കുട്ടികളെ കൂട്ടം പിരിയാതിരിക്കുവാൻ പ്രത്യേകമായി ശ്രദ്ധിക്കണമെന്ന് അറിയിക്കുകയാണ്. നിങ്ങളുടെ കൂടെ വന്നിട്ടുള്ള കൊച്ചുകുട്ടികളെ കൂട്ടം പിരിയാതിരിക്കുവാൻ പ്രത്യേകമായി ശ്രദ്ധിക്കുക. നിങ്ങൾ ക്ഷേത്രത്തിലെ നാല് വാതിലുകളും ഗേറ്റുകളും തുറന്നിട്ടിരിക്കുകയാണ്. ദർശനം കഴിഞ്ഞവർ ആ ഗേറ്റിലൂടെ പുറത്തേക്ക് പോകണമെന്ന് അറിയിക്കുകയാണ്. ക്ഷേത്രത്തിൽ ക്രമാതീതമായ തിരക്ക് വർദ്ധിക്കുന്നതിനാൽ എല്ലാവരും പാത ഒരുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നന്ദികേശന്മാർ ക്ഷേത്ര സന്നിധാനത്തിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. നന്ദികേശന് യഥേഷ്ടം പോകുവാനായിട്ടുള്ള പാത ഒരുക്കുവാൻ അഭ്യർത്ഥിക്കുന്നു.
ശ്രദ്ധിക്കുക, ക്ഷേത്രത്തിന്റെ പ്രധാന കവാടത്തിലൂടെ കടന്നു വരുന്ന നന്ദികേശന്മാരെ ക്ഷേത്ര പടനിലത്തിലേക്ക് എത്തിക്കുന്നതിന് ആവശ്യമായ സൗകര്യം ഒരുക്കി കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ക്ഷേത്രത്തിന്റെ പ്രധാന കവാടത്തിലൂടെ കടന്നു വരുന്ന നന്ദികേശൻ വടനിലത്തേക്ക് കടന്നു വരുവാൻ ആവശ്യമായ സൗകര്യം ഒരുക്കി കൊടുക്കണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്.
നിരവധിയായ കെട്ടുത്സവങ്ങൾ ഇനിയും ക്ഷേത്രത്തിന്റെ പടനിലത്തേക്ക് കടന്നു വരുവാനുണ്ട്. പ്രധാന കവാടത്തിലെത്തിയ നന്ദികേശന്മാരെ ഓരോന്നായി പോലീസിന്റെ നിർദ്ദേശപ്രകാരം കൃത്യമായി സുരക്ഷിതമായി മുന്നോട്ട് നീക്കിക്കൊണ്ടുവരുവാൻ സംഘാടകരോട് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. ക്ഷേത്ര പടനിലത്ത് കടന്നു കഴിഞ്ഞാലുടൻ തന്നെ എല്ലാ നന്ദികേശന്മാരും അതിനൊപ്പമുള്ള ശബ്ദ സംവിധാനം ഓഫ് ചെയ്യണമെന്ന് അറിയിക്കുന്നു. ക്ഷേത്ര പടനിലത്തിൽ കയറിയാലുടൻ തന്നെ എല്ലാ നന്ദികേശന്മാരും അവരുടെ നന്ദികേശന്മാർക്കൊപ്പമുള്ള ശബ്ദ സംവിധാനം മൈക്ക് സെറ്റ് ഓഫ്. പോലീസ് സേന നടത്തുന്ന നിരന്തരമായ പരിശ്രമങ്ങൾ, നൽകുന്ന കൃത്യമായ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകണമെന്ന് മുഴുവൻ ആളുകളോടും അഭ്യർത്ഥിക്കുന്നു. ഒരു ടൂ വീലറിന്റെ താക്കോൽ മൈക്ക് പോയിന്റിൽ ലഭിച്ചിട്ടുണ്ട്. ഉടമസ്ഥർ ബന്ധപ്പെടണമെന്ന് അറിയിക്കുന്നു. ഒരു ടൂ വീലറിന്റെ താക്കോൽ മൈക്ക് പോയിന്റിൽ ലഭിച്ചിട്ടുണ്ട്. ഉടമസ്ഥർ മൈക്ക് പോയിന്റുമായി ബന്ധപ്പെടണമെന്ന് അറിയിക്കുന്നു. ക്ഷേത്ര പടനിലത്തേക്ക് എത്തിയിട്ടുള്ള നന്ദികേശന്മാരെയെല്ലാം സുരക്ഷിതമായി മുന്നോട്ട് കൊണ്ടുവരണമെന്ന് സംഘാടകരോട് അഭ്യർത്ഥിക്കുകയാണ്. മാതൃകാ കെട്ടുത്സവ സമിതിയുടെ സംഘാടകരോട് അഭ്യർത്ഥിക്കുന്നു. നിരവധിയായ കെട്ടുത്സവത്തെ നന്ദികേശന്മാർ ഇനിയും നമ്മുടെ ക്ഷേത്രത്തിലേക്ക് കടന്നു വരുവാനുണ്ട്. സൗകര്യമുണ്ടാക്കി കൊടുക്കണമെന്ന് സംഘാടകരോട് അഭ്യർത്ഥിക്കുന്നു. അൻപത്തിരണ്ട് സ്ഥലങ്ങളിൽ നിന്നും അവയ്ക്ക് പുറമേയുള്ള പ്രദേശങ്ങളിൽ നിന്നും പരബ്രഹ്മ ഭക്തർ കെട്ടി അലങ്കരിച്ച അതിമനോഹരങ്ങളായ അമ്പരചുംബികളായ നന്ദികേശന്മാരെയാണ് നമ്മുടെ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. വിവിധ പ്രദേശങ്ങളിൽ നിന്നും അമ്പരചുംബികളായ നന്ദികേശന്മാർ റിപ്പോർട്ടുകൾ ചെയ്യപ്പെടുന്നു. ആയതിനാൽ ഒപ്പം വന്നിട്ടുള്ള മുഴുവൻ ആളുകളും പ്രത്യേക ശ്രദ്ധയോടുകൂടി ഒരുമിച്ച് മുന്നോട്ട് പോകണമെന്ന് അറിയിക്കുകയാണ്.
എന്ത് പറ്റി?
ഇരുപത്തിയെട്ടാം ഓണം കാളകെട്ട് മഹോത്സവത്തിന്റെ ഭാഗമായി അതിമനോഹരമായ ആകാശശില്പിയായ കാലഭൈരവൻ, നന്ദികേശൻ ഉൾപ്പെടെയുള്ള നിരവധിയായ കെട്ടുത്സവങ്ങൾ നന്ദികേശന്മാർ നമ്മുടെ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. എല്ലാ നന്ദികേശന്മാർക്കും അവർക്ക് നൽകിയിട്ടുള്ള സ്ഥാനങ്ങളിലേക്ക് എത്തുന്നതിന് ആവശ്യമായ വഴി സൗകര്യം നൽകണമെന്ന് ഭക്തജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നു.
അതിനെ അവിടെ തന്നെ ഇട്ടേക്ക്, അനക്കത്തില്ലേ?
ശ്രദ്ധിക്കുക, നയന മനോഹരമായ ഓണാട്ട് കതിരവൻ ഉൾപ്പെടെയുള്ള നിരവധിയായ കെട്ടുത്സവങ്ങൾ ഇനിയും നമ്മുടെ ക്ഷേത്രത്തിലേക്ക് കടന്നു വരുവാനുണ്ട്. നയന മനോഹരമായ ഓണാട്ട് കതിരവൻ ഉൾപ്പെടെയുള്ള നിരവധിയായ കെട്ടുത്സവങ്ങൾ ഇനിയും നമ്മുടെ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുവാനുണ്ട്. എല്ലാ കെട്ടുത്സവങ്ങൾക്കും സുഗമമായും സുരക്ഷിതമായും.